Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് കാണുന്നത് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളിയിൽ നിന്നും, കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ നിന്നും നിയർ ബൈ ആയിട്ടുള്ള സ്ഥലത്തിൻ്റെ വിശേഷമാണ്. സ്ഥലവും വീടുമുണ്ട്. നമുക്ക് ഇവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അതേമാതിരി സ്കൂള്, അതേമാതിരി അമ്പലങ്ങൾ, തൃപ്പറ്റക്കാവ് കണയം റോഡാണ് നമ്മൾ കാണുന്നത്. ഈ വഴിക്ക് വല്ലപ്പുഴ കൈലിയാടൊക്കെ പോകാൻ പറ്റും. പാമ്പുമന ആ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡാണ്. പാതിരക്കുന്ന് മനയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ്. കൈലിയാട് വല്ലപ്പുഴ ഭാഗം ചെർപ്പുളശ്ശേരിയൊക്കെ പോകുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഈ നല്ലൊരു ബസ് റൂട്ടാണ്. അതിനോട് ചേർന്നിട്ടൊരു 5 സെൻറ്റ് സ്ഥലവും 1630 sqft വരുന്ന വീടാണ്. നമുക്ക് അപ്സ്റ്റെയറിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. വറ്റാത്തൊരു കിണറുണ്ട്. അതേമാതിരി നമുക്കിവിടെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. ആണ് പൈപ്പ് ലൈൻ കണക്ഷൻ്റെ ഭാഗം. അതേമാതിരി നല്ല കായ്ക്കുന്ന നല്ലൊരു തെങ്ങ്, നിറയെ കായ്ക്കുന്ന തെങ്ങുണ്ട്, ഒരു തെങ്ങുണ്ട്. നമുക്കിതിൽ മൊത്തത്തിൽ 4 ബെഡ്റൂമാണ് സ്ഥിതി ചെയ്യുന്നത്. ഫുള്ള് തേക്ക് വുഡ് വെച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. അതാണ് ഫ്രണ്ട് പോർഷൻ കാണുന്നത്. നമുക്കിവിടെ കാറ് ബൈക്കൊക്കെ നിർത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു കാർ പാർക്കിംഗ് ആണ് ഇത് കാണുന്നത്. റൂംസിൻ്റെയൊക്കെ ഓരോ പിക്ചറുകളാണ്. നമുക്ക് ഉള്ളേരിയയിലുള്ള എല്ലാ റൂമുകളുമാണ്. വർക്ക് ഏരിയ, കോമൺ ബാത്റൂം, അപ്സ്റ്റെയറാണ് കാണുന്നത്. മുകളിലേക്കുള്ള സ്റ്റെയർ. ഒരിക്കൽ കൂടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിക്കുകയാണ്. റോഡ് സൗകര്യങ്ങളെല്ലാം ഉള്ളതാണ്. എല്ലാ വണ്ടികൾക്കും വരാനും പോകാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയിലുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇത് മുകളിലേക്കുള്ള വാടക വീടിൻ്റെ സ്റ്റെയർ കേസാണ് നമ്മൾ കാണുന്നത്. പറ്റാത്തൊരു കിണറാണ്. തെളിനീരായിട്ടുള്ള വെള്ളമുള്ളതാണ്. മെയിൻ എൻട്രൻസ് ആണ്. നമുക്ക് തേക്ക് വുഡിലാണ് തീർത്തേക്കുന്നത്. മണിച്ചിത്രം താഴ് മോഡലുള്ള പൂട്ട് കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഇപ്പോൾ ഉൾപോർഷനാണ്. ഒരു വലിയൊരു ഹാൾ തന്നെയാണ്, നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഡൈനിങ് ഹാളും അതിനോട് ചേർന്നിട്ട് തന്നെയാണ്. വാഷ് ബേസിൻ, അതേമാതിരി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലുപ്പത്തിലുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ചുമരലമാര കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഇത് നമുക്ക് കിച്ചണിൻ്റെ പോർഷനാണ്. സ്റ്റോർ റൂമുണ്ട്. നല്ല ഗംഭീരമായിട്ട് വലുപ്പമുള്ളൊരു സ്റ്റോർ റൂമുണ്ട്. വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് നമുക്കിവിടെ ഉണ്ട്. ഒരു കോമൺ ബാത്റൂം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പുകയില്ലാത്ത അടുപ്പിൻ്റെ പോർഷനാണ്. ആലുവ അടുപ്പ്. ഇതൊരു ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ നമുക്ക് ഔട്ട് ഇതിൽ കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് 3 റൂമും മുകളിലാണ്. മുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. മുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ സൈഡാണ് കൊടുത്തേക്കുന്നത്. ഒരു സൈഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തേക്കുന്നത്. ഇതിലും വലിയൊരു റൂമാണ്. മറ്റേതിൽ 2 ബെഡ്റൂമും പിന്നെ ആള് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അത് ഉള്ളിൽ നിന്ന് നമുക്ക് വാടകക്കാർ പൂട്ടിപ്പോയത് കാരണം നമുക്ക് തുറന്ന് കാണാനുള്ളൊരു നിവൃത്തിയില്ല. അപ്പോൾ ഇതിലേക്ക് രണ്ട് റൂമുകൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണ്. നല്ല ഹ്യൂജ് ബെഡ്റൂമാണ്. ഇതാണ് നമുക്ക് മുകളിൽ 2 ബെഡ്റൂമും ഹാളൊക്കെ ഉള്ളത്. നമുക്ക് പുറമേ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് മാത്രം. പൂട്ടിയിട്ട് പോവുകയാണ് അവർ, റെൻറ്റിന് കൊടുത്തേക്കുകയാണ്. അപ്പോൾ ഇതിൽ 6000 വാടകയുണ്ട്. ഇനി താഴത്തെയും വേണമെങ്കിൽ നമുക്ക് എടുക്കുന്നവർക്ക് അങ്ങനൊരു കൊമേഴ്ഷ്യൽ രീതിയിൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് വാടകയ്ക്ക് കൊടുക്കാം. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഡോറ് കാര്യങ്ങൾ. നമുക്ക് ഉള്ളിൽ കയറാനൊരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്.
അടുത്തൊക്കെ നിറയെ വീടുകളുള്ളൊരു ഏരിയ തന്നെ, ശാന്തമായിട്ടുള്ളൊരു ഏരിയയും കൂടിയാണ്. അടുത്തൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. നല്ല വഴി, നല്ല വീതിയുള്ളൊരു വഴിയും കൂടിയാണ്. നല്ല സഹകരണമുള്ളൊരു ആൾക്കാരുള്ളതാണ്. അതേമാതിരി തെങ്ങ്, നമുക്ക് ഒരു തെങ്ങ് ഉള്ളെങ്കിലും നല്ല നല്ല കായ്ക്കുന്ന തെങ്ങാണ്. നിറയെ കായ്ക്കും, മുന്തിരിക്കൊല മാതിരി നിറയെ കായ്ച്ചിരിക്കുന്നൊരു തെങ്ങാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് മാക്സിമം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പുറത്ത് നമുക്ക് തിരുമുന്ന കല്ല്, കറിവേപ്പില. ഇത് മുകളിലേക്കുള്ള കോണിപ്പടിയാണ്, ടാങ്കിലേക്ക് കയറുന്ന കോണിപ്പടിയാണ്. ബാക്ക് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, തുണിയൊക്കെ തിരുമ്മിയിടാനുള്ള. ഇതിൽ നമുക്ക് പൈപ്പ് ലൈൻ്റെ പോർഷനാണ്. അപ്പോൾ കോമ്പൗണ്ടൊക്കെ വാളൊക്കെ കെട്ടി തിരിച്ച് വെച്ചേക്കാണ്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് അടുക്കള കിണറാക്കാൻ പറ്റുന്ന രീതിയിലാണ് അടുക്കള കിണർ നിൽക്കുന്നത്. അടുക്കളയിൽ നിന്ന് വെള്ളം കോരാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലാണ് സെപ്പറേറ്റ് ചെയ്ത് ചെയ്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പഴയ വീടുകളിലൊക്കെ ചെയ്ത കണക്ക് നല്ല വീതിയുള്ള റോഡാണ് നമുക്ക് ഇത്. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും കണ്ടു കഴിഞ്ഞ് ഓണർ ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 35 ലക്ഷം രൂപയാണ് ഈ വീടിന് പിന്നെ അതൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ 1630 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരോമൽ സൈനിങ് ഓഫ്.